Hi hello welcome back to my channel Nishaz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോസ് എടുക്കാനും ഇടാനും എല്ലാത്തിനും ഒരു മോട്ടിവേഷൻ ആവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ ആഗ്രഹം ഇൻട്രസ്റ്റ് ഉള്ളവർ ഇഷ്ടമുള്ളവർ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇന്നത്തെയും പോലെ ഇന്നത്തെയും വീട്ടു വിശേഷങ്ങളും അടുക്കള വിശേഷങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിലെ വിശേഷങ്ങളും എല്ലാം ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും അധികമായിട്ട് വേണ്ടത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ മീൻകാരനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേ കണ്ടില്ലേ മീൻകാരൻ വന്നു. അപ്പോൾ ഇന്ന് രാ ഉച്ചയ്ക്ക് എന്തായാലും നമുക്കിന്ന് മീൻകറിയാണ് കേട്ടോ. ഫിലോപ്പിയാണ് കേട്ടോ വാങ്ങിച്ചത്. അര കിലോ വാങ്ങിച്ചുള്ളൂ കേട്ടോ, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കൊന്നും വേണ്ട പറഞ്ഞു കേട്ടോ. മോൾക്ക് വേണ്ട, അതുപോലെ കണ്ണം ചേച്ചി ചിലപ്പോൾ കഴിക്കും ചിലപ്പോൾ കഴിക്കില്ല, പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അര കിലോ മീനേ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ അതാണ് നമുക്കിന്ന് ഉച്ചയ്ക്ക് കറി വെക്കാനുള്ളത് കേട്ടോ. പിന്നെ ഞാൻ രാവിലെ മീൻകാരനാണ് കേട്ടോ രാവിലെ കോളിംഗ് ബെല്ല് അണി അടിച്ച് എണീപ്പിച്ചത്. ഞാനാണെങ്കിൽ അങ്ങനെ ഉറക്കത്തിൽ പെട്ടുപോയി കേട്ടോ. അപ്പോൾ മീൻകാരൻ ചേട്ടൻ വന്ന് കോളിംഗ് ബെല്ല് അടിച്ചപ്പോഴാണ് എണീച്ചത്. അപ്പോൾ ശരി പറഞ്ഞിട്ട് എണീച്ചത്. അങ്ങനെ പിന്നെ മീൻ അങ്ങ് വാങ്ങി വെച്ച് പിന്നെ കൈയോടെ ഷോപ്പും തുറന്നു വെച്ചു കേട്ടോ. അപ്പോൾ അവർ മീൻ നേരാക്കിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെ ഞാൻ ഷോപ്പൊക്കെ തുറന്നു വെച്ചു. അങ്ങനെ ആ പണിയും കഴിഞ്ഞു. പിന്നെ കടയ്ക്ക് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും മോളും കൂടി ഷോപ്പിലേക്ക്, നമ്മുടെ അടുത്ത് തന്നെയാണല്ലോ കട, അവിടെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നു.
പിന്നെ രാവിലത്തെ പരിപാടിയിലാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ്. ചപ്പാത്തിക്കുള്ള കറി വന്നിട്ട് സോയാബീനാണ് കേട്ടോ. സോയാബീൻ മസാല വെക്കാൻ പറഞ്ഞു കേട്ടോ മോള്. ഞാൻ ഉള്ളിക്കറി വെക്കാമെന്നാണ് വിചാരിച്ചത്, പെട്ടെന്നാവുമല്ലോ. അപ്പോൾ മോള് പറഞ്ഞു സോയാബീനും കൂടി വേ സോയാബീനും അതിലിട്ടാൽ മതി, ഉള്ളിക്കറി വെച്ചാൽ മതി, അതിൽ സോയാബീനും കൂടി ഇട്ടാൽ സോയാബീൻ കറിയാവുമല്ലോ, കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ട്. അങ്ങനെ പറഞ്ഞിട്ട് മോള് പറഞ്ഞ പോലെ സോയാബീൻ കറിയാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ചപ്പാത്തി തന്നെ കറി ഞാൻ വെച്ച് വെച്ചു കേട്ടോ. സോയാബീൻ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉരുളക്കിഴങ്ങും സവാളയും കുക്കറിൽ അടിച്ചിട്ടോ, പിന്നെ കുറച്ച് വഴറ്റുകയും ചെയ്തു. പിന്നെ ആ കുക്കറിൽ അടിച്ചതിനെ നന്നായി ഉടച്ച ശേഷം ഇതിലേക്ക് ഇട്ടു. പിന്നെ മസാലപ്പൊടികളെല്ലാം ഇട്ട് സെറ്റാക്കി. അങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു സോയാബീൻ മസാലക്കറി അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചപ്പാത്തിക്കുള്ള മാവാണെങ്കിൽ ഞാൻ നേരത്തെ കുഴച്ച് വെച്ചു കേട്ടോ. ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും മുമ്പ് കുഴച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആശീർവാദിൻ്റെ കേട്ടോ ഞാൻ ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിയായ ശേഷം ഞാൻ പിന്നെ ചപ്പാത്തിയൊക്കെ പരത്തി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കൈയോടെ ചപ്പാത്തി പരത്തിയ ശേഷം അപ്പം തന്നെ ഉണ്ടാക്കും കേട്ടോ. അല്ലാണ്ട് കുറേ എണ്ണം പരത്തി വെച്ച് ഉണ്ടാക്കാൻ അങ്ങനെ പരിപാടിയില്ല കേട്ടോ. ഞാൻ പരത്തണ ആ സമയത്ത് തന്നെ അപ്പുറത്ത് ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവും കേട്ടോ, ഒരുപാട് സമയമൊന്നും എടുക്കില്ല. പിന്നെ എനിക്കും മോൾക്കും മാത്രം മതിയല്ലോ. അപ്പോൾ ഒരു ആറ് ചപ്പാത്തി ഉണ്ടാക്കും. പിന്നെ കണ്ണം ചേച്ചിക്കാണെങ്കിൽ ദോശ തന്നെ കഴിക്കുള്ളൂ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ദോശയാണ് കേട്ടോ. ചിലപ്പോൾ ചപ്പാത്തി ഒന്ന് രണ്ടോ കഴിക്കും. അപ്പോൾ രണ്ടെണ്ണം എപ്പോഴും അധികം ഉണ്ടാക്കി വെക്കും കേട്ടോ. പിന്നെ അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ മോള് നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ പിന്നെ ഇതാ മോള് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഷോപ്പിൽ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ തുറന്ന് വെച്ചു, എന്നാലും കുറച്ച് സാധനങ്ങൾ ഫ്രണ്ടിൽ നിന്ന് വെക്കണമല്ലോ. അപ്പോൾ അത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതൊക്കെ വെച്ചിട്ട് ഞാൻ കഴിച്ചു കേട്ടോ. ചപ്പാത്തി കഴിച്ചു. കഴിച്ച ശേഷമാണ് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഫ്രണ്ടിൽ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. പിന്നെ അതിന് ശേഷം നമുക്ക് ഭരണികളുണ്ടല്ലോ, മറ്റേ വൈനൊക്കെ ഉണ്ടാക്കുന്ന വെള്ള ഭരണിയില്ലേ, അതൊക്കെ നിറയെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ വൈക്കോൽ പാക്കിങ്ങിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറേ ദൂരത്തുനിന്ന് വരികയാണ്. അപ്പോൾ അത് ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടി ഇതുപോലെ വൈക്കോലുകളൊക്കെ കെട്ടി ചുറ്റി കെട്ടിയിട്ടാണ് വന്നിരിക്കണേ. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ചു വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കടയിൽ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഭരണികളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് അഴിച്ച് അഴിച്ച് നമുക്ക് സെറ്റാക്കാം കേട്ടോ. നമ്മുടെ റൂമിൽ നമ്മുടെ കടയിൽ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ ഈ സൈസിലുള്ള ഭരണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ രാവിലെ തന്നെ അതൊക്കെ അഴിച്ച് കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. വൈകിയ പിന്നെ വെയിലും നല്ല ചൂടും വന്നാൽ പിന്നെ ഇത് ചെയ്യുമ്പോഴേക്കും ആകെ വിയർത്ത് കുളിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ കുളിക്കണതിൻ്റെ മുമ്പ് തന്നെ ഇതൊക്കെ ഒന്ന് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ സമയം ഒരുപാടൊന്നും ആയിട്ടില്ല കേട്ടോ, ഒമ്പത് മണി സമയമാണ്. അപ്പോൾ വേഗം ഇതും അഴിച്ച് വെച്ച് ഇനിയും ഉണ്ട് അയക്കാൻ. അപ്പോൾ ഒരുപാട് എല്ലാം കൂടി ഒരുമിച്ച് അയക്കണ്ട പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഒരു പത്ത് പതിനഞ്ചെണ്ണം റൂമിൽ കൊണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെയൊക്കെ അടിച്ചു വിട്ട ശേഷം പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഭയങ്കര ടയേർഡായിട്ട് ഭയങ്കര ചൂട്, കുളിച്ചാലും ചൂട് കൂടുതലാണ് കേട്ടോ ആവുന്നത്.
ഇപ്പോൾ ഭയങ്കര പൊതുവെ ചൂടായതുകൊണ്ട് തന്നെ കുളിച്ചാലും കൂടി നമുക്കൊരു ആശ്വാസം എന്ന് പറയാനില്ല കേട്ടോ. പിന്നെയും ചൂടെടുക്കുകന്നെ ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ പിന്നെ കുറച്ച് മോര് വെള്ളമൊക്കെ കുറച്ച് ഉപ്പിട്ടിട്ട് മോര് വെള്ളമൊക്കെ കുടിച്ചു. അപ്പോൾ അതൊക്കെ കുടിച്ചപ്പോൾ കുറച്ച് ഉഷാറായി കേട്ടോ. പിന്നെ രാവിലത്തെ നമ്മുടെ മീൻ വാങ്ങി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചു കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കത് കറി വെക്കണം. പിന്നെ ഒരു രണ്ട് മൂന്നെണ്ണം എടുത്ത് വറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മോളാണെങ്കിൽ വറുത്തതേ കഴിക്കുള്ളൂ. അപ്പോൾ അവൾക്ക് വേണ്ടി ഒരു മൂന്നെണ്ണം വറുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബാക്കിയുള്ളത് ചാറും വെക്കാം. മോള് കഴിക്കില്ല എന്നിട്ടോ ആദ്യം പറഞ്ഞത്, മീനൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞു. പിന്നെ ചോദിച്ചപ്പോൾ വറുത്തത് മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒരു മൂന്നെണ്ണം വറുക്കാമെന്ന് വിചാരിച്ചേട്ടോ. അങ്ങനെ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ ഞാൻ. എങ്ങനെയാണ് വെക്കണമെന്ന് വെച്ചാൽ കുറച്ച് ചെറിയുള്ളി, തക്കാളി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പിന്നെ പുളിയും എല്ലാം കൂടിയിട്ട് മിക്സിയിൽ അടിച്ച് നല്ല പേസ്റ്റ് ആക്കിയിട്ട് കറി വെക്കണം കേട്ടോ. അങ്ങനെയാണ് ഞാൻ വെക്കാൻ പോണേ. പുളി ഞാൻ അപ്പോഴേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം കുറച്ച് ചെറിയുള്ളി, ഇതാ അതുപോലെ ചെറിയുള്ളി ഉണ്ട്, തക്കാളി എല്ലാം, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പുളി എല്ലാം കൂടി അരച്ച പേസ്റ്റാണ് കേട്ടോ അത്. പിന്നെ അതിന് ശേഷം നമ്മുടെ മൺചട്ടി എടുത്തിട്ടുണ്ട്. മൺചട്ടിയിൽ മീൻ കറി വെച്ചാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അടിപൊളി ടേസ്റ്റാണല്ലോ. മീൻ കറി എപ്പോഴും മൺചട്ടിയിൽ തന്നെ വെക്കണം കേട്ടോ. നമ്മുടെ ഷോപ്പിലാണെങ്കിൽ ഇഷ്ടം പോലെ മൺചട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് മൺചട്ടികളൊക്കെ കാണുമ്പോൾ കൊതിയാവണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കൊടുക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഷോപ്പിൽ നിറയെ മൺപാത്രങ്ങളുണ്ട്, നമുക്കിവിടെ ഷോപ്പിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണല്ലോ മൺപാത്രങ്ങളും അതുപോലെ തന്നെ ഭരണികളും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ അതൊന്ന് ഒന്ന് എടുത്ത് വെച്ചതാണ് കേട്ടോ കറി വെക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ കറിയൊക്കെ സെറ്റാക്കി കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ പച്ചക്കറി മുത്തശ്ശി വന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ അത് കമ്മിയാക്കി വെച്ചിട്ട് ഗ്യാസ് കുറച്ച് വെച്ചിട്ട് പച്ചക്കറി നോക്കാൻ വേണ്ടി വന്നു. ഉച്ച സമയത്താണ് കേട്ടോ വന്നിരിക്കണേ, പന്ത്രണ്ട് മണിയായി, ഭയങ്കര വെയിലും. പിന്നെ ഞാൻ ഒരുപാട് നേരമൊന്നും നിർത്തിച്ചില്ല കേട്ടോ. പിന്നെ കുറച്ച് പച്ചക്കറി ഇതാ ഇടിച്ചക്കയും മത്തനും പിന്നെ കുറച്ച് മാങ്ങയും വാങ്ങിച്ചു. മാങ്ങ മരത്തിലുണ്ട്, പക്ഷേ ഇത് മൂവാണ്ടനായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ വാങ്ങിക്കാൻ തോന്നി, അതൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ അങ്ങനെ അതും വാങ്ങി വന്നു. പിന്നെ അതിന് ശേഷം നമ്മുടെ കറിയൊക്കെ സെറ്റാക്കി കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ മോള് മാങ്ങ കണ്ടാൽ പിന്നെ അവൾ വെറുതെ ഇരിക്കില്ലല്ലോ. പിന്നെ ഇതുപോലെ മുറിച്ച് ഉപ്പും മുളകും എണ്ണയും ഒഴിച്ച് കുഴച്ച് തരാൻ പറഞ്ഞു. അപ്പോൾ അവൾക്ക് അത് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ഇതാ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാങ്ങ പിന്നെ എല്ലാവർക്കും ഇപ്പോൾ മോൾക്കാണെങ്കിലില്ലേ പച്ച മാങ്ങ ഇതുപോലെ കഴിക്കാനാണ് ഇഷ്ടം. അല്ലാണ്ട് പഴുത്ത മാങ്ങ ഒരു കഷ്ണം പോലും കഴിക്കില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ പഴുത്ത മാങ്ങയല്ലേ കഴിക്കാറ്. അനു ആണെങ്കിൽ പഴുത്ത മാങ്ങ കഴിക്കില്ല കേട്ടോ. അവൾക്ക് പച്ച മാങ്ങ ഇതുപോലെ ഉപ്പിലിട്ടോ ചമ്മന്തി അതുപോലെ അച്ചാറ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായി തിളച്ചു. അപ്പം മീനൊക്കെ ഇട്ടിട്ടുണ്ട്. മീനൊക്കെ ഇട്ട് ഇനി ഒരു രണ്ട് മൂന്ന് തിളയും വന്ന ശേഷം നമുക്ക് ചാറ് ഇറക്കി വെക്കാം കേട്ടോ. ഇതാ മീനൊക്കെ നന്നായി തിളയ്ക്കുന്നുണ്ട്. നല്ല കുറുകിയ മീൻകറിയാണ് കേട്ടോ.
അങ്ങനെ നമുക്കൊരു മൂന്നെണ്ണം വറുക്കാനും ഞാൻ വെച്ചിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതും കൈയോടെ വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മുടെ മീൻ കറിയും റെഡിയാവുന്നുണ്ട്, മീൻ വറുക്കലും റെഡിയാവുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഉച്ചയ്ക്കുള്ളത് മീൻ കറിയും മീൻ വറുത്തതുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പൂസും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇടയിൽ. അപ്പോൾ മോൾക്ക് ലീവല്ലേ, അതുകൊണ്ട് തന്നെ അപ്പൂസ് ചേച്ചിയുടെ കൂടെ കളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അവനവിടെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പറഞ്ഞാൽ കുഞ്ഞുപെണ്ണുണ്ട് കേട്ടോ. കുഞ്ഞുപെണ്ണ് ഉറങ്ങണ സമയത്ത് അപ്പൂസ് പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ. അപ്പോൾ അപ്പൂസ് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. മുമ്പൊന്നും വരില്ല കേട്ടോ, ഇപ്പോൾ കുറച്ച് വലുതായപ്പോഴാണ് വരുന്നത്. ചെറുതായിരിക്കുമ്പോൾ ഇങ്ങോട്ട് വരികയില്ല കേട്ടോ, വെറുതെ കരയും. ഇപ്പോൾ അനു അനുചേച്ചിയുടെ കൂടെ കളിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ രണ്ടുപേർക്കും മീൻ വറുത്തതും ചോറും കൂട്ടി ഉച്ചയ്ക്ക് ചോറ് കൊടുത്തു. പിന്നെ ഞാനും അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഒക്കെ കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം ഇതാ കണ്ണമ്മ ചേച്ചിക്ക് ഒരു മൂന്ന് ദോശ ഉണ്ടാക്കി വെച്ചു.
ഓ, എന്തായി?
അത് കഴിഞ്ഞ ശേഷം അപ്പൂസില്ലേ വല്യമ്മയുടെ മുടി കെട്ടിത്തരാന്ന് പറഞ്ഞിട്ട് അപ്പൂസ് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എനിക്ക് ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കാം വലുതായാല് കേട്ടോ. എന്നിട്ട് ബ്യൂട്ടീഷ്യനൊക്കെ അടിപൊളിയായി ചെയ്ത് തരണം. എനിക്ക് നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത് തരണേ. അപ്പോ മുഖത്തൊക്കെ മേക്കപ്പ് ചെയ്ത് തരണോ? ഫസ്റ്റ് എന്താ അപ്ലൈ ചെയ്യാ?
ഫസ്റ്റ് ആദ്യം സൺസ്ക്രീൻ, പിന്നെ പൗഡർ.
സൺസ്ക്രീൻ. ഇതൊക്കെ നീ എവിടുന്ന് പഠിച്ച്?
അല്ല, അങ്ങനെ തന്നെയാ കുട്ടികള്.
ശരി, എന്നാലും സൺസ്ക്രീനൊക്കെ നീ എനിക്ക് എവിടുന്ന് അറിഞ്ഞത്?
അതൊക്കെ ഞാനിങ്ങനെ വീഡിയോ നോക്കിയപ്പോഴാണ് സൺസ്ക്രീൻ ഓർമ്മ.
അപ്പൊ നീ ബ്യൂട്ടി വീഡിയോസാ കൂടുതൽ കാണുന്നത് അല്ലേ? അപ്പൊ ബ്യൂട്ടീഷ്യൻ പഠിച്ചാ എനിക്ക് നല്ല സുഖമായി. എനിക്ക് എവിടെയെങ്കിലും പോകുമ്പോ അപ്പൂസ് ഒരുക്കി തരുമല്ലോ. ഒരുക്കി തരുമോ?
ഓ
എന്നിട്ട് വലിയ ബ്യൂട്ടി പാർലറൊക്കെ ഇട്ടാ മതി. അപ്പൊ നിറയെ കാശ് കിട്ടും. ഇതാണ് ഹെയർ സ്റ്റൈൽ.
എന്തേ
നന്നായിട്ടൊക്കെ ഉണ്ട്, രസമുണ്ട്, പൊളി, സൂപ്പറുണ്ട്. അപ്പൂസിന്റെ ഹെയർ സ്റ്റൈലാണ്. എന്നാലും അപ്പുക്കുട്ടി ഇത്രയൊക്കെ കെട്ടി തന്നല്ലോ അല്ലേ?
വേണ്ട വേണ്ട, അങ്ങനെ ഇത് ഇങ്ങനെ വെച്ചറിഞ്ഞേ ഇത്
ഏത് സ്റ്റാൻഡിലോ ഫോൺ വെച്ചതാ? അത് അത് കേട് വന്നിട്ടുണ്ട്, എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു.
എങ്ങനെ
അത് അനങ്ങിയ താഴെ വീഴും, അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുക. എന്ത്
ഇനി മേക്കപ്പ് ഞാൻ ചെയ്തേ
മേക്കപ്പ് ചെയ്യണോ? എന്റെ മുഖം കൊളമൊക്കെ നീ എന്ത് മേക്കപ്പ് ചെയ്യും?
ഇല്ല.
ശരി എന്നാ
സൺസ്ക്രീൻ എന്താ?
ഉണ്ട്, പക്ഷെ ഞാൻ രാവിലെ തേച്ചല്ലോ സൺസ്ക്രീൻ. ഇനി തേക്കണോ?
കുറച്ച് തേക്കണ്ട, കുറച്ച് തേക്കാന്ന.
ഏ കുറച്ച്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഏത് ക്രീമാ?
അത് കഴിഞ്ഞൊന്നും വേണ്ട, പൗഡറും പിന്നെ കൺമഷി ഞാനൊന്നുമില്ല.
ആ
വേണമെങ്കിൽ എടുത്തോ കൺമഷി.
അതെ, ഇപ്പൊ നീ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പോഴേ കടയിൽ ആള് വന്നാലേ ഞാൻ പിന്നെ ആ കോലത്തോടെ പോണ്ടേ കടയ്ക്ക്.
അങ്ങനെ അപ്പൂസിൻ്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ നന്നായിട്ട് ഒരുക്കി തന്നു കേട്ടോ അപ്പൂസ് എനിക്ക്. പിന്നെ ഞാനും അപ്പൂസും കൂടി എൻ്റെ സാരി ഉണ്ടായിരുന്നല്ലോ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ പോയി കേട്ടോ ടൈലർ ഷോപ്പിലേക്ക്. അപ്പോൾ വരുമ്പോൾ ഞങ്ങൾ അവിടെ ഒരു ചെറിയൊരു ബേക്കറി, ചെറിയ ബേക്കറി അല്ല കേട്ടോ, നല്ല വലിയ ബേക്കറിയാണ്. അവിടെ പോയിട്ട് എന്താ പറയുക, മോള് കട്ട്ലേറ്റ് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും വാങ്ങിച്ചു. പിന്നെ അപ്പുനൊരു ചോക്ലേറ്റ് വാങ്ങിച്ചിട്ട് ഞങ്ങളങ്ങനെ വന്നു. പിന്നെ വന്ന ശേഷം പിന്നെ ഷോപ്പ് അടയ്ക്കുന്ന ടൈമിലാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വിശേഷങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഈ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻസായി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.